സിറ്റിംഗ് എംപിമാർ മത്സരിക്കാത്ത മണ്ഡലങ്ങളിൽ കോൺഗ്രസ് വനിതകളെ മത്സരിപ്പിക്കണമെന്ന ആവശ്യം. സ്ഥാനാർത്ഥിത്വം ആരുടെയും ഔദാര്യമല്ലെന്ന് വനിതാ നേതാക്കൾ പറയുമ്പോഴും ഇത്തവണയും മത്സരരംഗത്ത് വനിതാ മുഖം ഒന്നിൽ തന്നെ ഒതുങ്ങിയേക്കും. അപ്രതീക്ഷിത നീക്കമുണ്ടായി കണ്ണൂരിൽ ഷമാ മുഹമ്മദ് എത്തിയാൽ മാത്രം ഈ കണക്ക് മാറും.
ഔദാര്യമല്ല, അവകാശമാണ്. കേൾക്കാൻ നല്ല അടിപൊളി ഡയലോഗ്, പക്ഷെ കാര്യമൊന്നുമില്ല എന്ന് കോൺഗ്രസിലെ വനിതകൾക്കും അവിടുത്തെ പുരുഷ നേതാക്കൾക്കും നന്നായി അറിയാം. നേതാക്കളുടെ പരിഗണന ഞങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്നുള്ള വാക്കിലും ഒതുങ്ങുമ്പോൾ വനിതാ സംവരണം കോൺഗ്രസിൽ ഒന്നോ രണ്ടോ മുഖത്തിൽ ഒതുങ്ങുന്ന കാഴ്ചയാണ്. വനിതാ പ്രധാനമന്ത്രി, വനിതാ മുഖ്യമന്ത്രി, വനിതാ ദേശീയ അധ്യക്ഷ, ഇങ്ങനെ ചരിത്രത്തിൽ കറങ്ങുകയാണ് ഇപ്പോഴും കോൺഗ്രസ്. കേരളത്തിലേക്ക് വന്നാൽ മന്ത്രിപദത്തിലേക്ക് വന്നത് മൂന്ന് വനിതകൾ: M Kamalam, M T Padma, P K Jayalakshmi. പാർട്ടിയുടെ അധ്യക്ഷ പദവിയിലേക്ക് വനിതകൾ ഒരാൾ പോലും പരിഗണിക്കപ്പെട്ടിട്ട് പോലുമില്ല. നയപരമായ തീരുമാനമെടുക്കുന്ന സമിതികളിൽ പോലും വനിതാ പ്രാതിനിധ്യം വളരെ വളരെ ചുരുക്കം. അത്തരം നേതൃത്വത്തിലേക്കെത്തുന്ന വനിതകളാകട്ടെ സ്ഥിരം മുഖങ്ങളും. ഈ വനിതകളെ തന്നെയാണ് തെരഞ്ഞെടുപ്പിലടക്കം പരിഗണിക്കുന്നത്.
വനിതകളെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് കൈപിടിച്ചുയർത്തേണ്ടത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളാണ്. അതിൽ പ്രത്യേകിച്ച് കോൺഗ്രസിന് നേതൃപരമായ പങ്ക് വഹിക്കാനുണ്ട്.
ഇത്തവണ ആലപ്പുഴയിലും കണ്ണൂരിലും വനിതകളെ പരിഗണിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളായ ഷാനിമോൾ ഉസ്മാനും ബിന്ദു കൃഷ്ണയും പറയുന്നത്.
ഒഴിവ് വരുന്ന മുഴുവൻ സീറ്റുകളിലും വനിതകളെ മത്സരിപ്പിക്കണമെന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലും ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്.
ഒഴിവ് വരുന്ന സീറ്റുകളിൽ മാത്രം പരിഗണിക്കപ്പെടേണ്ടവരാണോ കോൺഗ്രസിലെ സ്ത്രീകളെന്ന് ചോദിച്ചാൽ നേതൃത്വത്തെ പിണക്കാതെ ഇങ്ങനെ പറയും.
എം പിമാർ അതിൽ കൂടുതൽ ആളുകളും ഫസ്റ്റ് ടൈമായിട്ട് ജയിച്ചു വന്നിരിക്കുന്നവരാണ്. വീണ്ടും മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് ന്യായമായ ഒരവസരം കൂടി അവർക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ വനിതാ മുഖം രമ്യ ഹരിദാസ് എന്ന ഒരൊറ്റ പേരിൽ ഒതുങ്ങുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. മുപ്പത്തിമൂന്ന് ശതമാനം വനിതാ സംവരണം എന്നുള്ളതുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വനിതകൾ വരുന്നതിനെ പാർട്ടി നിലപാടായി പറയാൻ കഴിയില്ല. അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്ര വനിതകൾ എന്നതും കാത്തിരുന്നു കാണണം. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter P R Praveena, in reporter, Thiruvananthapuram.